ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ദൈവവചന പഠനത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇസ്രായേൽ മക്കൾ വാഗ്ദത്ത നാട്ടിലേക്ക് പ്രവേശിക്കുവാനൊരുങ്ങുന്ന നിർണായകരമായൊരു സമയമാണ് ആവർത്തന പുസ്തകം 29-ാം അധ്യായം. സീനായിൽ വെച്ച് ചെയ്ത ഉടമ്പടി മോവാബ് ദേശത്ത് വെച്ച് മോശ അവരുമായിട്ട് ഇവിടെ വീണ്ടും ഉറപ്പിക്കുകയാണ്. ഈ പഴയ നിയമ സംഭവം നമുക്ക് ആധുനിക ക്രിസ്തീയ ജീവിതത്തിൽ എത്രത്തോളം പ്രസക്തമാണെന്ന് നമുക്ക് നോക്കാം. ആവർത്തന പുസ്തകം 29-ാം അധ്യായം 2 മുതൽ 8 വരെയുള്ള വാക്യങ്ങൾ പഴയ ഉടമ്പടികളുടെ ഓർമ്മപ്പെടുത്തലാണ്. അതായത് ദൈവത്തിൻ്റെ വിശ്വസ്തതയെപ്പറ്റിയാണ് ഇവിടെ പറയുന്നത്. മോശ ഇസ്രായേലിനെ വിളിച്ചുകൂട്ടി ദൈവം അവർക്ക് വേണ്ടി ചെയ്ത ആ മഹത്തായ കാര്യങ്ങളൊക്കെയും ഓർമ്മിപ്പിക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. ഈജിപ്തിൽ വെച്ച് നടന്ന അത്ഭുതങ്ങൾ, 40 വർഷം മരുഭൂമിയിലൂടെ നടന്നപ്പോഴുള്ള അവരോടുള്ള ദൈവത്തിൻ്റെ കരുതൽ, അവരുടെ വസ്ത്രം ജീർണിക്കാതിരുന്നത്, അവർ ശത്രുക്കളുടെ മുമ്പിൽ ജയം വരിച്ചതെങ്ങനാണ്, അവരുടെ ഭക്ഷണം എങ്ങനായിരുന്നു, ഇതിനൊക്കെ ദൈവം എത്രത്തോളം അവരോട് വിശ്വസ്തനായിരുന്നു എന്നുള്ളതാണ് ഈ വാക്യങ്ങളിലൂടെ മോശ ജനത്തോട് പറയുന്നത്. ഇന്നത്തെ ജീവിതവുമായി നമ്മൾ താരതമ്യം ചെയ്ത് നോക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ദൈവം എത്രത്തോളം അനുഗ്രഹങ്ങൾ നമുക്ക് നൽകിയിരിക്കുന്നു എന്ന് നമ്മൾ ഓർക്കണം. നമ്മുടെ കഴിഞ്ഞകാല ജീവിതത്തിലും ഇന്നും അവൻ ചെയ്ത അത്ഭുതങ്ങൾ, നമ്മെ നടത്തുന്ന വഴികളും ഒക്കെ നമ്മൾ ഓർക്കണം. കഴിഞ്ഞ കാലങ്ങളിൽ ദൈവം നമ്മെ രോഗങ്ങളിൽ നിന്നും പ്രതിസന്ധികളിൽ നിന്നും സാമ്പത്തിക ബുദ്ധിമുട്ടുകളിൽ നിന്നും ഒക്കെ എങ്ങനെ കരകയറ്റി എന്ന് ചിന്തിക്കുന്നത് ദൈവത്തിലുള്ള നമ്മുടെ ആ വിശ്വാസത്തെ വർദ്ധിപ്പിക്കും. അവൻ്റെ ഓരോ ദിവസത്തെയും കരുതൽ, പഴയ നിയമകാലത്തെ വസ്ത്രം ജീർണിക്കാത്തതും ചെരുപ്പ് പഴകാത്തതും പോലെ ദൈനംദിന ആവശ്യങ്ങൾ ദൈവം അത്ഭുതകരമായിട്ട് നിറവേറ്റുന്നു. നമ്മുടെ ജീവിതത്തിലെ ചെറിയ കാര്യങ്ങൾ പോലും ദൈവത്തിൻ്റെ കരുതലുള്ള എന്നത് ഒരു വലിയ സത്യമാണ്. മുതൽ 15 വരെയുള്ള വാക്യങ്ങൾ പുതിയ ഉടമ്പടിയെ പറ്റിയാണ് പറയുന്നത്. അതായത് നമ്മളുടെ വ്യക്തിപരമായ ദൈവമായിട്ടുള്ള പ്രതിബദ്ധത ആണ് ഇവിടെ കാണിക്കുന്നത്. എല്ലാ തലമുറകളെയും, അതായത് അവിടെ കൂടിയിരിക്കുന്നവരെയും ഭാവി തലമുറയൊക്കെ മോശ ഈ ഉടമ്പടിയിൽ ഉൾപ്പെടുത്തുന്നു. ദൈവം അവർക്ക് ദൈവമായിരിക്കുവാനും അവർ ദൈവത്തിൻ്റെ സ്വന്തം ജനമായിരിക്കുവാനും വേണ്ടിയാണ് ഈ പുതിയ ഉടമ്പടി.
അത് ഇന്നത്തെ ജീവിതവുമായി തട്ടിച്ചു നോക്കുമ്പോൾ ദൈവവുമായുള്ള വ്യക്തിബന്ധം യേശുക്രിസ്തുവിലൂടെ നമുക്ക് ലഭിച്ചത് പുതിയ ഉടമ്പടിയാണ്. സ്നാനത്തിലൂടെയും വിശ്വാസ പ്രഖ്യാപനത്തിലൂടെയും ഒക്കെ നമ്മൾ ദൈവവുമായിട്ടൊരു ഉടമ്പടി ബന്ധത്തിൽ ഏർപ്പെടുകയാണ് ചെയ്യുന്നത്. ഇത് നമ്മുടെ പൂർവീകരുടെ മാത്രം ഉടമ്പടിയല്ല, നമ്മുടെ സ്വന്തം തീരുമാനത്തിൽ ഉള്ള ഉടമ്പടി കൂടിയാണ്. കുടുംബവും സമൂഹവും സഭയായി അല്ലെങ്കിൽ ഒരു സമൂഹമായി നാം ദൈവത്തിൻ്റേതാണ്. നമ്മുടെ കുഞ്ഞുങ്ങൾക്കും ഭാവി തലമുറകൾക്കും ഒക്കെ ഈ സത്യം പകർന്നു നൽകേണ്ട ഉത്തരവാദിത്വം ഉണ്ട് എന്നാണ് 14, 15 വാക്യങ്ങൾ നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. 16 മുതൽ 21 വരെയുള്ള വാക്യങ്ങൾ വിഗ്രഹാരാധനയെക്കുറിച്ചുള്ള മുന്നറിയിപ്പാണ് നൽകുന്നത്. ദൈവത്തെ വിട്ടുപോയി മറ്റ് ദേവന്മാരെ സേവിപ്പാൻ മനസ്സുള്ള ഒരു വ്യക്തിയെ നഞ്ചും കയ്പുമുള്ള ഫലം കായ്ക്കുന്ന വേര് എന്നാണ് ഇവിടെ വിശേഷിപ്പിക്കുന്നത്. ഞാൻ എൻ്റെ ഹൃദയത്തിൻ്റെ കടുപ്പപ്രകാരം നടന്നാലും എനിക്ക് സുഖമുണ്ടാകുമെന്ന് മനസ്സിൽ വിചാരിച്ച് സ്വയം വഞ്ചിക്കുന്നവന് എതിരെയുള്ള കഠിനമായ ഒരു മുന്നറിയിപ്പാണിത്. ആധുനിക വിഗ്രഹാരാധനകൾ, ഇന്നത്തെ ജീവിതത്തിലെ വിഗ്രഹാരാധനകൾ മരം കൊണ്ടോ കല്ലുകൊണ്ടോ ഉള്ള വിഗ്രഹങ്ങൾ മാത്രമല്ല ഇന്ന് നമുക്കുള്ളത്. ദൈവത്തിന് നൽകേണ്ട സ്ഥാനവും സമയവും നമ്മൾ പണം, ജോലി, അധികാരം, ലോകമോഹങ്ങൾ, സോഷ്യൽ മീഡിയ, ലഹരി എന്നിവയ്ക്കായി മാറ്റിവെക്കുമ്പോൾ നാം വിഗ്രഹാരാധനയാണ് ചെയ്യുന്നത്. ഞാൻ ഇഷ്ടമുള്ളതുപോലെ ജീവിച്ചാലും എനിക്ക് കുഴപ്പമൊന്നും ഉണ്ടാകുകയില്ല എന്ന് ആരെങ്കിലും മനസ്സിൽ വിചാരിച്ചാൽ അവനോടുള്ള ദൈവത്തിൻ്റെ കോപം എത്രമാത്രമാകുമെന്നും ഈ വാക്യങ്ങളിലൂടെ നമ്മളെ കാണിച്ചു തരുന്നുണ്ട്. നമ്മൾ പാപം ചെയ്തുകൊണ്ട് സ്വയം സുരക്ഷിതരാണെന്ന് വിചാരിക്കുന്നതിനെതിരെയുള്ള ഒരു ശക്തമായ മുന്നറിയിപ്പാണ് നമുക്ക് ഈ വാക്യത്തിലൂടെ നമുക്ക് തരുന്നത്. 9-ാം വാക്യം അതാണ് വെളിപ്പെടുത്തപ്പെട്ട ഒരു സത്യം. ഈ അധ്യായത്തിൻ്റെ ഒരു താക്കോൽ വാക്യമാണ് 29-ാം അധ്യായം. അതായത് രഹസ്യകാര്യങ്ങൾ നമ്മുടെ ദൈവമായ യഹോവയ്ക്ക് ഉള്ളതത്രേ, വെളിപ്പെടുത്തിയിട്ടുള്ളവയോ നാം ഈ ന്യായപ്രമാണത്തിലെ സകല വചനങ്ങളും അനുസരിച്ച് പ്രവർത്തിക്കേണ്ടതിന് എന്നേക്കും നമുക്കും നമ്മുടെ മക്കൾക്കും ഉള്ളതത്രേ. ഇതിലെ പ്രധാന കാര്യം ഈ ലോകാവസാനത്തെ പറ്റിയോ ദൈവത്തിൻ്റെ അദൃശ്യമായിട്ടുള്ള പദ്ധതികളെക്കുറിച്ചോ ഉള്ള രഹസ്യ കാര്യങ്ങളെക്കുറിച്ചൊന്നും നമ്മൾ അമിതമായിട്ട് വ്യാകുലപ്പെടേണ്ട കാര്യമില്ല. അതൊക്കെ ദൈവത്തിൻ്റെ രഹസ്യമായിട്ടുള്ള കാര്യങ്ങളാണ്. നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ദൈവം തൻ്റെ വചനമായ വേദപുസ്തകത്തിലൂടെ വെളിപ്പെടുത്തി തന്നിട്ടുള്ള സത്യങ്ങൾ, അതായത് രക്ഷ, സ്നേഹം, വിശുദ്ധി, നീതി, ഇതൊക്കെ ശ്രദ്ധിച്ച് അതനുസരിച്ച് ജീവിക്കുകയാണ് നമ്മുടെ പ്രധാന കടമ, അല്ലേ? വെറും കേൾവിക്കാരല്ല, നമ്മൾ ദൈവവചന കേൾവിക്കാരല്ലാതെ ദൈവവചനം അനുസരിച്ച് പ്രവർത്തിക്കുന്നവരായി തീരുക. പ്രിയപ്പെട്ടവരെ, ആവർത്തന പുസ്തകം 29-ാം അധ്യായം നമുക്ക് വേണ്ടി ഒരു ചോദ്യം ഉയർത്തുകയാണിവിടെ. നമ്മൾ ആരായിരിക്കും? നമ്മളെ വിശ്വസ്തയോടെ നടത്തിയ ദൈവത്തെ മറന്ന് കയ്പുള്ള വേരായിട്ട് മാറി അന്തിമമായിട്ട് ദൈവം കോപം ഏറ്റുവാങ്ങുന്നവരാണോ? അതോ ദൈവത്തിൻ്റെ ഉടമ്പടി പുതുക്കി അവിടുത്തെ വിശ്വസ്തതയിൽ ആശ്രയിച്ച് വെളിപ്പെട്ട വചനമനുസരിച്ച് ജീവിക്കുന്ന ദൈവജനമോ? നമ്മൾ ആരായിരിക്കും? ഈ നിമിഷം നമ്മുടെ ഹൃദയത്തിലെ എല്ലാ ആധുനിക വിഗ്രഹങ്ങളെയും ഉപേക്ഷിച്ച് നമ്മുടെ ജീവിതം മുഴുവൻ വേണ്ടി സമർപ്പിക്കുവാൻ നമുക്ക് തീരുമാനമെടുക്കാം. കാരണം ദൈവത്തിൻ്റെ വെളിച്ചത്തിൽ നടക്കുക എന്നതാണ് സുരക്ഷിതമായിട്ടുള്ള ഏക മാർഗം. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.